ഒന്നേ ഉള്ളെങ്കിൽ ഉലക്ക കൊണ്ടടിക്കണം. വളർത്തു ദോഷം. ഇതെല്ലാം കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. കുറ്റം ചെയ്താൽ ശിക്ഷിക്കാതിരിക്കുന്നത് തെറ്റാണ്. കുറ്റം ചെയ്യാതെ ശിക്ഷിക്കുന്നത് അതിനേക്കാൾ വലിയ തെറ്റാണ്. ഇതു രണ്ടും അനുഭവിക്കേണ്ടി വന്ന ഒരുവന്റെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന അന്വേഷണമാണ് ഈ കഥ. പിൻവിളി. ഒരേ പേരിൽ രണ്ട് സുഹൃത്തുക്കൾ. രണ്ടുപേരും അഭിഷേക്. അഭി എന്ന് അവർ പരസ്പരം വിളിക്കും. ഒന്നാമൻ പഠിക്കുന്ന സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ രണ്ടാമൻ ചേർന്നു. സ്കൂൾ തുറന്ന ദിവസം ക്ലാസ് ടീച്ചർ രണ്ടാമന്റെ കൈയും പിടിച്ച് ക്ലാസ്സിലേക്ക് വന്നു. പിന്നെ ഒന്നാമനോടായി പറഞ്ഞു, അഭിഷേക് നോക്ക്, നിന്റെ പേരിൽ ഒരാൾ കൂടി. എല്ലാവരും അവനെ ഉറ്റുനോക്കി. ടീച്ചർ അവരെ ചേർത്ത് നിർത്തി പറഞ്ഞു, നോക്ക്, കാണാനും ഒരുപോലെയുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഒരുപാട് സാമ്യങ്ങൾ. രണ്ടാളും വരയ്ക്കും, ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടം. അങ്ങനെ ഒത്തിരി ചേർച്ചകൾ അവർ തമ്മിലുണ്ടായിരുന്നു. ഒരുമിച്ചിരിക്കുമ്പോഴും കുസൃതിയും ഉഴപ്പും ഒന്നുമില്ലാതിരുന്നതുകൊണ്ട് ഓരോ ക്ലാസ് കയറ്റം വരുമ്പോഴും അവർ ഒരുമിച്ചായിരിക്കാൻ അധ്യാപകരും ശ്രദ്ധിച്ചു. ഒന്നാമനെ അഭി എന്നും രണ്ടാമനെ ഷേഖ് എന്നും വിളിച്ച് മറ്റു കൂട്ടുകാരും അവരുടെ സൗഹൃദത്തെ അംഗീകരിച്ചു. ഇരട്ടകളെന്നും അവർ അറിയപ്പെട്ടു. എന്നാൽ അവർ രണ്ടാൾക്ക് മാത്രമറിയാവുന്ന ഒരു വ്യത്യാസം തമ്മിൽ ഉണ്ടായിരുന്നു. രണ്ടാമന്റെ കുടുംബം വളരെ സന്തോഷമുള്ളതായിരുന്നു. എന്നാൽ ഒന്നാമന്റെ വീട്ടിൽ മറിച്ചായിരുന്നു. അച്ഛനില്ല, മുത്തച്ഛനും അമ്മയും മാത്രം. മുത്തച്ഛൻ പട്ടാളത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ഒരപകടത്തിൽ ഭാര്യ മരിച്ചു. അമ്മ ഒറ്റ മോളായിരുന്നു. സ്നേഹമുണ്ടെങ്കിലും ശാസിച്ചും ശിക്ഷിച്ചും കർശനമായി നിയന്ത്രിച്ചു വളർത്തി. അച്ഛൻ എന്തു പറഞ്ഞാലും അനുസരിക്കുക എന്നതായിരുന്നു അവളുടെ ശീലം. നിർഭാഗ്യവശാൽ ഡിഗ്രി പഠനകാലത്ത് അവൾക്ക് ക്യാൻസർ പിടിപെട്ടു. അത് അച്ഛനെ വല്ലാതെ തളർത്തി. എങ്കിലും തുടക്കമായിരുന്നതുകൊണ്ട് മുറ പോലെ ചികിത്സിച്ചതിനാൽ രോഗം പൂർണ്ണമായി മാറി. ആരുമറിയാതെ ചികിത്സ നടത്താൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ബന്ധുക്കളായി അത്ര അടുപ്പമില്ലാതിരുന്നതുകൊണ്ട് എന്തോ രോഗമെന്നേ അവരിൽ ചിലർക്കെങ്കിലും അറിവുണ്ടായിരുന്നുള്ളൂ. രോഗം മാറിയ മകളെ രോഗവിവരം മറച്ചുവെച്ച് വൈകാതെ തന്നെ ഒരു ഗൾഫുകാരന് വിവാഹം കഴിച്ചു കൊടുത്തു. എന്നാൽ അഭിഷേക് ജനിച്ച് 4 വർഷം കഴിഞ്ഞപ്പോൾ അയാൾ സത്യമറിഞ്ഞു. അതൊരു ചതിയായിട്ടാണ് അയാൾ കണ്ടത്. ശത്രുക്കളായ ബന്ധുക്കൾ വിസ്തരിച്ച് വഷളാക്കി ആ ബന്ധം ഏതാണ്ട് തകർന്ന പോലെയായി.
വിവാഹമോചനമെന്ന ഘട്ടം വരെ എത്തിയില്ല എന്നു മാത്രം. അതിന് കാരണം അഭിയായിരുന്നു. മകനെ വേണ്ടെന്ന് വെക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. മകളുടെ സങ്കടം മുത്തച്ഛനെ വല്ലാതെ അലട്ടി. പഠിച്ച് ജോലി വാങ്ങിയാൽ മതിയെന്നും കല്യാണം വേണ്ടെന്നും അവൾ പറഞ്ഞു നോക്കിയതാണ്. സമ്മതിച്ചില്ല. ഇപ്പോൾ മകളുടെ കാര്യവും പേരക്കുട്ടിയുടെ കാര്യവും സ്വന്തം വരുമാനത്തിൽ ഒതുക്കണം. മകളോട് കരുതൽ കൂടി. പക്ഷേ പേരക്കുട്ടിയോട് പട്ടാളച്ചിട്ടകൾ തുടർന്നു. പഠിക്കുന്നത് പോരാ, വീട്ടിൽ സഹായിക്കുന്നത് പോരാ. അങ്ങനെ ദിവസവും അവന് ശകാരങ്ങൾ കേൾക്കേണ്ടി വന്നു. വീടവന് ജയിൽ പോലെയായി. സ്കൂളിൽ വന്ന് എപ്പോഴും കൂട്ടുകാരനോടൊപ്പം ചിലവഴിക്കാൻ അവൻ ആഗ്രഹിച്ചു. അവധി ദിവസങ്ങൾ അവന് ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ അവരുടെ സൗഹൃദം വളർന്നു. 12-ാം ക്ലാസ് കഴിഞ്ഞു. രണ്ടാൾക്കും നല്ല മാർക്ക് കിട്ടി. രണ്ടുപേരും NIDയിൽ പഠനം തുടരാൻ ആഗ്രഹിച്ചു. പക്ഷേ മുത്തച്ഛൻ ബിടെക്കിന് ചേർന്നാൽ മതിയെന്ന് ഒന്നാമനോട് തീർത്തു പറഞ്ഞു. അതവന് സഹിക്കാവുന്നതിലുമപ്പുറമായിരുന്നു. അങ്ങനെ കൂട്ടുകാർ രണ്ടു വഴിക്കായി. പക്ഷേ ചാരം മൂടിക്കിടന്ന കനൽ പോലെ ആ സൗഹൃദം അങ്ങനെ തന്നെ നിലകൊണ്ടു. രണ്ടാമൻ ഇഷ്ടപ്പെട്ട വിഷയം ആവേശത്തോടെ പഠിച്ചു തുടങ്ങി. ഒന്നാമൻ അനിഷ്ടം പൂർണ്ണമായി പുറത്തെടുത്ത് അങ്ങേയറ്റം ഉഴപ്പി നടന്നു. മുത്തച്ഛന്റെ ശകാരങ്ങളോ അമ്മയുടെ കണ്ണുനീരോ അവൻ കണക്കാക്കിയില്ല. അമർഷം നിഷേധമായി പുറത്തു വന്നു. വഴിവിട്ട കൂട്ടുകെട്ട്, കുടി, വലി, അത് പിന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വരെ എത്തി. പഠനം മുടങ്ങി. അമ്മയുടെ സ്വൈര്യക്കേടുകൊണ്ട് മറ്റൊരു കോഴ്സിന് ചേർന്നു. അതും ശുഭകരമായില്ല. അതേ ചൊല്ലി അമ്മ മുത്തച്ഛനോട് വഴക്കായി. അദ്ദേഹത്തിന് അബദ്ധമെന്നായി. പതിയെ പതിയെ കുറ്റബോധം അയാളെ തളർത്തി. ഭക്ഷണം കഴിക്കാതെയും മനോവിഷമം കൊണ്ടും അമ്മയുടെ ആരോഗ്യം വഷളായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അഭിയുടെ അച്ഛൻ മടങ്ങി വന്നു. മുത്തച്ഛനെ വെല്ലുവിളിച്ച് കലഹിച്ചിറങ്ങിപ്പോയതാണ്. പോയത് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ വന്നത് പരവശനായ വയോവൃദ്ധനാണ്. ഒന്നും പറയാതെ അഭിയെ ഉറ്റുനോക്കി സങ്കടക്കടൽ ഉള്ളിലടക്കി അയാൾ നിന്നു. പിന്നീട് അവശനായ മുത്തച്ഛനിൽ നിന്നും വീട്ടുകാര്യങ്ങൾ ഏറ്റെടുത്തു. ആദ്യമൊക്കെ നിർവികാരതയായിരുന്നുവെങ്കിലും അഭിക്ക് അച്ഛനോട് പതിയെ പതിയെ അടുപ്പം തോന്നി. പക്ഷെ അപ്പോഴേക്കും തനിക്കിനി പഴയ സൽസ്വഭാവിയായ അഭിഷേകാവാൻ കഴിയില്ലെന്ന് ഞെട്ടലോടെ അവൻ തിരിച്ചറിഞ്ഞു. ആരോഗ്യം പോയി. കുടിയും വലിയും ശീലമായി. വേണ്ടെന്ന് വെച്ചാൽ ശരീരം സമ്മതിക്കുന്നില്ല. അതവനെ കൂടുതൽ തളർത്തി. നനച്ചിരിക്കാതെ മറ്റൊരു ദുരന്തം കൂടി കടന്നു വന്നു. ഒരു ദിവസം അച്ഛൻ കുഴഞ്ഞു വീണു. എന്തോ പറയാൻ ശ്രമിച്ച് പിടഞ്ഞ് പിടഞ്ഞ് അവസാന നോട്ടം അഭിയുടെ മുഖത്ത് പതിച്ച് അയാൾ ജീവൻ വെടിഞ്ഞു. പഠനം പൂർത്തിയാക്കി രണ്ടാമൻ തിരിച്ചെത്തി.
ചില വിവരങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിലും കൂട്ടുകാരന്റെ അവസ്ഥ നേരിട്ടറിഞ്ഞ അവൻ ഇടിവെട്ടേറ്റ പോലെ ഞെട്ടി. കണ്ട മാത്രയിൽ അവൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. കാലങ്ങളായി അടക്കിയ സങ്കടങ്ങൾ അണപൊട്ടി ഒഴുകി. ഞാൻ എന്തു ചെയ്യുമെന്ന് കരച്ചിലിനിടയിൽ അവൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. അവനാകെ മാറിയിരിക്കുന്നു. മെലിഞ്ഞുണങ്ങി താടിയും മുടിയും നീണ്ട് വികൃതമായ രൂപം. ദേഹത്ത് വീണപ്പോൾ മദ്യവും വിയർപ്പും ഇടകലർന്ന ദുർഗന്ധം. ഭയാനകമായ നെഞ്ചിടിപ്പ്. രണ്ടാമനാകെ മരവിപ്പ് പടർന്നു. ഞെട്ടലിൽ നിന്ന് വിടുതൽ കിട്ടാൻ അവന് ദിവസങ്ങൾ വേണ്ടി വന്നു. പിന്നെ സുഹൃത്തിനെ വീണ്ടെടുക്കാനുള്ള ഭഗീരഥ പ്രയത്നം ആരംഭിച്ചു. അവൻ എത്തി നിൽക്കുന്ന അവസ്ഥ, രക്ഷിക്കാനുള്ള മാർഗം, ഇതെല്ലാം തലപുകഞ്ഞ് ആലോചിച്ചു. അവനെ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ കൊണ്ടുപോകണം. ഒരുപക്ഷെ മാസങ്ങളോ വർഷങ്ങളോ ചികിത്സ വേണ്ടിവരും. ആദ്യം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. എല്ലാം തീരുമാനിച്ചുറച്ച് ഒന്നാമന്റെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ നില വീണ്ടും ഗുരുതരം. അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. അമ്മ കണ്ടുപിടിച്ചതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല എന്നു മാത്രം. പാവപ്പെട്ട ആ അമ്മ അലമുറയിട്ടു. ഇവൻ എന്താ മക്കളെ ഇങ്ങനെ? ഇന്നു നന്നാവും നാളെ നന്നാവും എന്നു കരുതി എന്തു തെറ്റാ ഞങ്ങൾ ചെയ്ത്? നല്ലതിനായിട്ടല്ലേ ഞങ്ങള്? ഇവനെന്താ മനസ്സിലാവാത്തത്? നെഞ്ചു പൊട്ടിയുള്ള ആ നിലവിളി കേട്ട് രണ്ടാമന് നില തെറ്റി. നിർവികാരനായി തല കുമ്പിട്ടിരുന്ന ഒന്നാമനെ പിടിച്ചു വലിച്ച് അകത്താക്കി മുറിയടച്ചു. പിന്നെ അവനോടുള്ള കരുതലും സ്നേഹവും നിയന്ത്രണം വിട്ട കലിബാധയായിട്ടാണ് പുറത്തു വന്നത്. രണ്ട് കവിളിലും ആഞ്ഞടിച്ചു. അതിനിടയിൽ പറഞ്ഞുകൊണ്ടിരുന്നു, നിനക്ക് നാണമില്ലേടാ ഇങ്ങനെ തരം താഴാൻ? നശിക്കാൻ തോന്നിയ നേരത്ത് നിനക്ക് നന്നാവാൻ തോന്നാഞ്ഞതെന്താ? ചാവാനുള്ള ശ്രമം അന്ന് ഇഷ്ടപ്പെട്ടത് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞ് ആകാമായിരുന്നില്ലേ? അന്ന് മിണ്ടാതിരുന്നു. അതിൽ പ്രതിഷേധിച്ച് സ്വയം നശിച്ച് എല്ലാവരെയും തോൽപ്പിക്കുന്നതിൽ എന്ത് കാര്യമുണ്ട്? ആരോടാ തോൽക്കാനുള്ള ഈ യുദ്ധം? 90-ലെത്തിയ മുത്തച്ഛനോടോ? എടാ, ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടി എത്രയോ പേർ ഭിക്ഷയെടുക്കുന്നു. നിനക്കൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ ഒരാളുണ്ടായതാ കുഴപ്പമായത്. എന്തിന്റെ കുറവാടാ നിനക്ക്? എനിക്കിനി രക്ഷയില്ലടാ, അവൻ തേങ്ങി. ആര് പറഞ്ഞു രക്ഷയില്ലെന്ന്? നീ മാത്രമാണ് നിന്റെ ശത്രു. നീ മാത്രം വിചാരിച്ചാൽ മതി നിനക്കു രക്ഷപ്പെടാൻ. അച്ഛൻ പോയി. നിന്റെ അമ്മ ഒരിക്കലെങ്കിലും ആശ്വസിക്കട്ടെടാ, അവർക്ക് വേണ്ടിയെങ്കിലും. അല്ലെങ്കിൽ നമുക്ക് വേണ്ടി. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേടാ നമുക്ക്. എത്ര സ്വപ്നങ്ങൾ കണ്ടതാ. ഞാൻ പറയുന്നതെല്ലാം മുമ്പ് നീ അനുസരിച്ചിട്ടില്ലേ? ഇതുകൂടി കേൾക്കണം. അല്ലെങ്കിൽ നീ സ്വയം ചാവുന്നതിന് മുമ്പ് ഞാൻ നിന്നെ കൊല്ലും അഭി. എന്നിട്ട് ജയിലിൽ പോകും. നിന്നെ ഈ കോലത്തിൽ കാണുന്നതിന് നല്ലത് അതാണ്. നരകിച്ചു തീരണോ ജയിച്ചു ജീവിക്കണോ എന്ന് തീരുമാനിക്ക്. പിന്നെ കൊടുങ്കാറ്റ് പോലെ അവൻ ഇറങ്ങിപ്പോയി.
അതോടെ ഓർക്കാപ്പുറത്ത് വെളിപാട് വീണതുപോലെ അവൻ തെളിഞ്ഞു. എഴുന്നേറ്റു. കണ്ണാടി നോക്കി. അടികൊണ്ടു പാട് വീണ മുഖത്ത് തടവിയപ്പോൾ വേദനയല്ല, ശക്തിയാണ് തോന്നിയത്. ഒറ്റയ്ക്കല്ല എന്ന ധൈര്യം. കൈവിട്ടുപോയ ജീവിതം തിരികെ പിടിക്കാനുള്ള ഊർജം ലഭിക്കുന്നതുപോലെ. നിറയെ വെള്ളം കുടിച്ചു. ഒരുപാട് സമയം തലയിൽ വെള്ളം വീഴ്ത്തി വൃത്തിയായി കുളിച്ചു. പനി പിടിച്ചു. പിച്ചും പേയും പറഞ്ഞു. അമ്മയും മുത്തശ്ശനും നാട്ടുമരുന്നുകൾ കൊടുത്ത് അവനെ ശുശ്രൂഷിച്ചു. കൂട്ടുകാരൻ കാവലിരുന്നു. രണ്ടുപേരും കൂടി ഒരു ജോലി കണ്ടുപിടിക്കുന്നതിനെക്കുറിച്ച് ആശയങ്ങൾ പങ്കുവച്ചു. ഏതായാലും പനി മാറിയപ്പോൾ വയറു നിറയെ കഞ്ഞി കുടിച്ച് അമ്മയോട് സംസാരിച്ച് മുത്തശ്ശനു നേരെ ചിരിച്ച് അവൻ സ്വയം മാറാൻ തയ്യാറെടുത്തു. തൻ്റെ അടിയും ശകാരവും ഇത്രയും ഫലം ചെയ്യുമെന്ന് രണ്ടാമൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നീ ഇല്ലാതെ പോയി എന്ന് കൈകൂപ്പി നന്ദി പറഞ്ഞ അമ്മയോട് ഇരുത്തം വന്ന ഒരാളെ പോലെ അവൻ പറഞ്ഞു, ഇവന് തല്ലിന്റെ കുറവായിരുന്നു. അപ്പോൾ ഒന്നാമൻ കൂട്ടുകാരന്റെ അടിയേറ്റു പാട് വീണ കവിളിൽ നേർത്ത ചിരിയോടെ തലോടിക്കൊണ്ടിരുന്നു. കുറ്റബോധം കൊണ്ട് നീറിയിരുന്ന അവന്റെ അച്ഛന്റെ ആത്മാവ് അതുകണ്ട് അകലെയിരുന്ന് സമാധാനിച്ചിട്ടുണ്ടാവാം.